Amalus വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. തമ്പനയിൽ കണ്ട പോലെ തന്നെ ഒരു തണ്ട് ചീര കൊണ്ടാണ് കേട്ടോ ഇന്നത്തെ ഊണ് റെഡിയാക്കാൻ പോകുന്നത്. ഊണിന് വേറെ ഐറ്റംസ് ഉപ്പേരി വെക്കാനായിട്ട് അല്ലെങ്കിൽ മെഴുക്ക് പുരട്ടിയോ തോരൻ അങ്ങനെ വെക്കാനുള്ള വെജിറ്റബിൾസ് ഉണ്ടായിരുന്നില്ല, ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ മോൻ രാവിലെ നേരത്തെ പോകും ട്യൂഷനുള്ള കാരണം. അപ്പോൾ തൽക്കാലം രണ്ട് വഴുതനങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനതെടുത്ത് വറുത്തു. അവനതൊക്കെ മതി. പക്ഷേ ഏട്ടനങ്ങനെ വഴുതനങ്ങ, വെണ്ടയ്ക്ക, കോവയ്ക്ക അതൊന്നും വറുത്താലോ ഉപ്പേരി വെച്ചാലൊന്നും കഴിക്കില്ല. കഴിക്കും, എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു 25 കഷ്ണം ഉണ്ടെങ്കിൽ 5 കഷ്ണം കഴിക്കുള്ളൂ. അപ്പോൾ നമുക്കതിലൊരു തൃപ്തിയില്ലല്ലോ. അപ്പോൾ നമ്മൾ വേറെ എന്തെങ്കിലും കാണണമല്ലോ. അപ്പം ഞാനിങ്ങനെ തിരഞ്ഞ് തിരഞ്ഞ് നടന്നപ്പോൾ മുകളിൽ പോയപ്പോൾ ഒരു തണ്ട് ചീര മുകളിൽ നിൽക്കുന്നുണ്ടായിരുന്നു. നിറയെ ചീര ഉണ്ടായിരുന്നു. അതിൽ വിത്ത് വീണിട്ട് മഴ പെയ്തപ്പോൾ നിലത്ത് ഈ എന്താ പറയുക ഇലകളൊക്കെ വീണിട്ട് നമ്മൾ കൂട്ടിയിടുമല്ലോ, അതിൽ ഒരു ചീര വിത്ത് കിടന്ന് മുളച്ചിട്ട് നല്ല തൈയായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനതിങ്ങനെ പറിച്ചിട്ട് വന്നു. അപ്പോൾ ചെറിയ തോരനായതുകൊണ്ട് നമുക്ക് തേങ്ങയുടെ ഒന്നും ആവശ്യമില്ല. ഇനിയിപ്പോൾ മൂന്നാൾ ഒരു നേരം കഴിക്കാനുള്ള തോരൻ വെക്കുകയാണെങ്കിലും തേങ്ങയുടെ ആവശ്യമില്ല കേട്ടോ. നിറയെ ചെറിയുള്ളി ഇട്ടാൽ മതി. ചെറിയുള്ളിയും പച്ചമുളകും ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. തേങ്ങ ഇടണമെന്നില്ല. സാധാരണ ഇലക്കറികളൊക്കെ തേങ്ങ ഇട്ടാലേ ടേസ്റ്റ് എന്ന് പറയും. പക്ഷേ ഞങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ തേങ്ങ ഇടാറില്ല, ചെറിയുള്ളി നിറയെ എടുക്കും. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു തണ്ട് ചീര കൊണ്ട് തന്നെ ഞങ്ങൾക്ക് നിറയെ കറികളായി. കാരണം രാവിലത്തെ വഴുതനങ്ങ വറുത്തതുണ്ട്, പിന്നെ ഇപ്പോൾ ചീര മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി. അത് കഴിഞ്ഞ് കുറച്ച് മാന്തളം ഞാൻ ഉപ്പ് പോകാൻ വേണ്ടിയിട്ട് കഞ്ഞിവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു വറുക്കാനായിട്ട്. അപ്പോൾ അതെടുത്ത് വറുത്തു. അപ്പോൾ മാന്തളുമായി. അപ്പോൾ തല കളയാതെയാണ് കേട്ടോ ഞാൻ മാന്തൾ വറുത്തത്. കാരണം എന്താണെന്ന് വെച്ചാൽ വൈകുന്നേരം അതിൻ്റെ തല എടുത്ത് നമുക്ക് പാറുവിന് ഊണ് കൊടുക്കാമല്ലോ, പിന്നെ വൈകുന്നേരം വറുക്കണ്ടല്ലോ. അപ്പോൾ അത് കാരണം തലയോടക്കനെ ചേർത്തിട്ടാണ് ഞാൻ വറുത്തത്. ഇപ്പോൾ ഉച്ചയ്ക്ക് പാറു ഊണ് കഴിച്ചു. അത് ഞങ്ങളുടെ മുമ്പ് പാറുവിന് കൊടുക്കുമല്ലോ, അപ്പോൾ പിന്നെ വൈകുന്നേരം നോക്കിയാൽ മതി ഇനി. അപ്പോൾ അങ്ങനെ മാന്തളും വറുത്തു. അപ്പോൾ ഊണ് റെഡിയായി. പപ്പടം കാച്ചി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഉച്ചയ്ക്കിലേക്കുള്ള ഊണിന് കറികളായി. അങ്ങനെ കറി മത്തങ്ങയും പയറും എലിശ്ശേരി വെച്ചിട്ടുള്ളത്. അപ്പോൾ സൈഡ് കറി ഇതൊക്കെയാണ് ഞങ്ങളുടെ ഐറ്റംസ്. അപ്പോൾ ഊണ് കുശാലായി. മറ്റേത് ഈ വഴുതനങ്ങ വറുത്തത് മാത്രം കൊടുക്കുമ്പോൾ ഏട്ടന് ഇച്ചിരി കഴിക്കാൻ അമാന്തമായിരിക്കും. അപ്പോൾ നിറയെ കറികളായില്ലേ. ഇപ്പോൾ ഏട്ടനും ഹാപ്പി, ഞാനും ഹാപ്പി. ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഇഷ്ടപ്പെട്ട ആഹാരം കൊടുക്കുമ്പോൾ നമ്മളും ഹാപ്പിയാണ്, അവരും ഹാപ്പിയാണ്. അതേപോലെ തന്നെ ക്വാണ്ടിറ്റിയിലല്ലല്ലോ പ്രാധാന്യം. എണ്ണം കൂടുതൽ കണ്ടു കഴിഞ്ഞാൽ എല്ലാതും കുറച്ച് കുറച്ച് കഴിക്കുമ്പോൾ വയറും നിറയും, അതേപോലെ മടുപ്പും വരില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye bye.